പത്തനംതിട്ടയിലെ ഇടത് സ്ഥാനാർത്ഥി തോമസ് ഐസക്കിൻറെ പ്രചാരണത്തിന് ആളെ കൂട്ടാൻ നീക്കം. ശബ്ദ സന്ദേശവുമായി ആശാ വർക്കർ കോർഡിനേറ്റർ മിനി. പ്രമാടം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം 3:30-ക്ക് പൂങ്കാവിൽ യോഗം വിളിച്ചിട്ടുണ്ടെന്നും ഇതിൽ പങ്കെടുക്കണമെന്നും ആശാ വർക്കർ കോർഡിനേറ്റർ സന്ദേശത്തിൽ പറയുന്നു. എന്നാൽ യോഗം വിളിച്ചത് നിഷേധിച്ച് പ്രമാടം പഞ്ചായത്ത് പ്രസിഡന്റും രംഗത്തെത്തി. എന്തിനാണ് യോഗം വിളിച്ചിരിക്കുന്നതെന്ന് അറിയില്ലെന്നും കോർഡിനേറ്റർ മിനി ജനം ടിവിയോട് പറഞ്ഞു.
എല്ലാ ആശമാരുടെ ശ്രദ്ധയിലേക്ക് 30-ാം തീയതി, അതായത് ശനിയാഴ്ച 3:30-ക്ക് നമുക്ക് സ്റ്റേഡിയത്തിൽ വെച്ച് ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റാണ് വിളിച്ചിരിക്കുന്നത്. അംഗൻവാടിക്കാരും ആശാവർക്കർമാർക്കും കൂടിയുള്ള ഒരു മീറ്റിംഗാണ്. എല്ലാവരും അതിൽ പങ്കെടുക്കണമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പഞ്ചായത്തിൽ പ്രസിഡന്റ് നേരിട്ട് വിളിച്ച് പറഞ്ഞ കാര്യമാണ്.
ഞാൻ വിളിച്ചിട്ടേ ഇല്ല.
ഇല്ല.
ഞാനവിടെ വിളിച്ചിട്ടില്ല മീറ്റിംഗ്.
ഇന്ന് 3:30-ക്ക് പൂങ്കാവനത്ത് ഇല്ല.
ആ, ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പേരിൽ അത് ഔദ്യോഗിക മീറ്റിംഗ് ഒന്നും വിളിച്ചിട്ടില്ലെന്ന്.
അല്ല, പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ സംസാരിക്കുന്നത്?
അതെ അതെ,
ആ ആ ആ ആ അപ്പൊ ഞാൻ ഇന്ന്
ഔദ്യോഗികമായിട്ടൊരു മീറ്റിംഗ് വിളിച്ചിട്ടില്ലെന്ന്. ഇന്നലെ ഞാൻ ക്ലിയർ ചെയ്ത് കൊടുത്ത ഗ്രൂപ്പിൽ ഇങ്ങനെ കുറെ പേര് ചോദിച്ചായിരുന്നു. അപ്പൊ നമ്മളങ്ങനെ വിളിച്ചിട്ടേ ഇല്ല.
അംഗൻവാടി ആശമാരെയും കൂടെ വിളിച്ചിരിക്കുന്ന എന്ത് മീറ്റിംഗാന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു.
ആരാ വിളിച്ചിരിക്കുന്നത്? പഞ്ചായത്ത് പ്രസിഡന്റോ?
പഞ്ചായത്തിൽ നിന്ന്.
ഓ, അതാണ്. എന്തിന്റെ പരിപാടി എന്താന്ന് പറഞ്ഞിട്ടില്ലല്ലേ?
പരിപാടി എന്താന്ന് പറഞ്ഞില്ല. ആശയ അംഗൻവാടിക്കാരുടെ ഒരു മീറ്റിംഗ് ഉണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ.